കോഴിക്കോട് നഗരത്തിലെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ തീപിടുത്തം. ആശുപത്രിയിലെ സി ബ്ലോക്കിലെ ഒൻപതാം നിലയിൽ എസിയുടെ യന്ത്രഭാഗങ്ങൾ സൂക്ഷിക്കുന്ന ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. ഒൻപതാം നിലയ്ക്ക് മുകളിലുള്ള ടെറസിൽ AC chiller installation നടക്കുന്നതിനിടെയാണ് തീ പടർന്നത് എന്നും ഉടൻ തന്നെ ജീവനക്കാർ തീയണച്ചെന്നും ആശുപത്രി AGMPR Salil Shankar അറിയിച്ചു. ടെറസിന്റെ ഭാഗത്ത് എസിയുടെ ഭാഗങ്ങൾ വെച്ച സ്ഥലത്ത് നിന്നാണ് തീ പടർന്നത്. ഫയർഫോഴ്സ് എത്തും മുമ്പേ തീ അണച്ചിരുന്നുവെന്നും രോഗികൾക്കൊന്നും പ്രശ്നമുണ്ടായിട്ടില്ലെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. ആശുപത്രി പ്രവർത്തനം പൂർണ്ണതോതിൽ പുനരാരംഭിച്ചു. മുൻകരുതൽ എന്ന നിലയിലാണ് ആളുകളെ ഒഴിപ്പിച്ചത്. നിയമപ്രകാരമാണ് എസി ഭാഗങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് എന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. വലിയ രീതിയിലുള്ള തീപിടുത്തമാണ് ആശുപത്രിയിലുണ്ടായത്. ഒൻപതാം നിലയിലാണ് തീപിടുത്തമുണ്ടായത്. നിലവിൽ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. രോഗികളെ മുഴുവനായും ആശുപത്രിയിലേക്ക് തിരിച്ചു കയറ്റിയിട്ടുമുണ്ട്. രോഗികളില്ലാത്ത ഭാഗത്താണ് തീ പടർന്നത്. തീപിടുത്തത്തെ തുടർന്ന് പുറത്തുണ്ടായിരുന്ന ജീവനക്കാരെയും ഡോക്ടർമാരെയും അകത്തേക്ക് കയറ്റി. ആളപായമില്ലെന്നും തീ വേഗത്തിൽ നിയന്ത്രണ വിധേയമാക്കിയെന്നും എംപിയും പ്രതികരിച്ചു. ആർക്കും പരിക്കില്ലെന്നും ആശങ്കയില്ലെന്നും എം കെ രാഘവൻ പറഞ്ഞു. അതേസമയം തീപിടുത്തത്തെ തുടർന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ബേബി മെമ്മോറിയൽ ആശുപത്രി അധികൃതരുമായി സംസാരിച്ചു. രോഗികൾ സുരക്ഷിതരെന്ന് ആശുപത്രി അധികൃതർ മന്ത്രിയെ അറിയിച്ചു. രോഗികളെ ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിൽ ICU ventilator ഒരുക്കാനുള്ള നിർദ്ദേശവും മന്ത്രി നൽകി. തീ പടർന്നത് വെൽഡിംഗ് ജോലിക്കിടെ തീപ്പൊരി വീണെന്നും ഫയർഫോഴ്സ് അറിയിച്ചു.